വടകരക്ക് കിട്ടാനിടയുള്ള ഏറ്റവും വലിയ രണ്ട് ലെജൻഡുകൾക്ക് നടുവിലാണ്. ഒരുപക്ഷെ ഗിരീഷ് പുത്തഞ്ചേരിയുടെ സമാഹാരത്തിലേക്ക് വത്സമാഷുടെ വരികൾ കയറിയത് യാദൃച്ഛികമല്ല, അതൊരു പ്രകൃതിയുടെ നിയോഗമെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ആ വരികൾ അങ്ങനെയും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാനും ഗിരീഷ് പുത്തഞ്ചേരിയുടെ സമാഹാരത്തിലേക്ക് കയറിയത് എനിക്ക് പരിഭവമില്ലെന്ന് പറയാനുള്ള വിശാല മനസ്ഥിതി വത്സമാഷക്കുണ്ടാവുകയും ചെയ്യുന്നത് ഒരു ചരിത്രമാണ്. പ്രേമേട്ടനാണെങ്കിൽ ജീവിതവും എന്താ പറയുക ദാർശനികതയും അതിനോടുള്ള വിനയവും പാട്ട് മാത്രമല്ല, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സംസാരവും നമ്മെ ഇഴയടുപ്പത്തോടെ നമ്മോടൊപ്പം കൊണ്ടു നടത്തുന്ന ഒന്നാണ്. പലപ്പോഴും ഇവർ രണ്ടുപേരും ചേർത്ത് പിടിക്കേണ്ട രണ്ടുപേർ തന്നെയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം രണ്ടുപേരും അധ്യാപകരാണ്, നിരവധി കുട്ടികളെ കണ്ടവരാണ്. പക്ഷെ അവർ വരികൾ കൊണ്ട് സംസാരം കൊണ്ട് നമ്മെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മെ ജീവിതത്തിന്റെ ദാർശനികത പഠിപ്പിക്കുകയാണ്. ഇ വി വത്സൻ മാഷുടെയൊക്കെ വരികൾ ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട് പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയ്ക്ക് തുല്യമാണ്, അതോടൊപ്പം കിടപിടിക്കുന്ന വരികളാണ്.
പൂവിതൾ കൊണ്ടെറിഞ്ഞാൽ നോവുമോ നിൻ ഹൃദയം? മധുമഴയായി പെയ്തമർന്നാൽ നീങ്ങുമോ നിൻ വ്യഥകൾ? ഓമനേ നിൻ ചൊടിയിൽ തെന്നലായി തഴുകിയാൽ എന്റെ ഇഷ്ടഗാനമാകുമോ? പൂവിതൾ കൊണ്ടെറിഞ്ഞാൽ നോവുമോ നിൻ ഹൃദയം?